Rahul versus Rahul. എനിക്ക് തോന്നുന്നു സിനിമാ ചരിത്രത്തിൽ പോലും ഇത്തരത്തിലുള്ള ട്വിസ്റ്റുകൾ നമുക്ക് കാണാൻ കഴിയില്ല. അത്തരത്തിലുള്ള ട്വിസ്റ്റാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല.
പണ്ട് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ വെടിവെച്ചവന് കേസില്ല, വെടിയുടെ ഒച്ച കേട്ടവനാണ് കേസ് എന്ന തരത്തിൽ. അതേ അവസ്ഥയാണ് പീഡനാരോപിതനായ രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ട് കേസിലും ജാമ്യം ലഭിച്ചു. ഇന്ന് വൈകുന്നേരം മുതൽ രാഹുൽ പുറത്തിറങ്ങി നടക്കും. വേണമെങ്കിൽ നാളെ പാലക്കാട് വോട്ടും ചെയ്യും. പക്ഷേ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്ന രാഹുൽ ഈശ്വറിനെ ഏഹ് എങ്ങനെയാ ജയിലിൽ കിടക്കുന്ന ആൾ വോട്ട് ചെയ്യുക?
രാഹുൽ ഈശ്വർ വോട്ട് ചെയ്തോന്നറിയില്ല, വോട്ട് ചെയ്തോന്നറിയില്ല
അതിനുള്ള സംവിധാനമൊന്നുമില്ല. അപ്പൊ രാഹുൽ ഈശ്വറിന് എന്തില്ല, ജാമ്യമില്ല. രാഹുൽ ഈശ്വർ വീണ്ടും അകത്ത് തന്നെ കിടക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. സമാനമായ കേസ് ചുമത്തപ്പെട്ട സന്ദീപ് വാര്യർക്ക് പതിനഞ്ചാം തീയതി വരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും നാളെ പാലക്കാട് വോട്ട് ചെയ്യാൻ സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കേസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ വിഷയത്തിൽ രാഹുൽ ഈശ്വർ എടുത്ത ചില നിലപാട് അല്ലെങ്കിൽ ആവേശം എന്നാണ് ഞാൻ പറയുന്നത്.
നിലപാട്.
ഒന്ന്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി വിളിച്ചുകൊണ്ട് പോകും. അദ്ദേഹത്തിന് അറിയാമായിരുന്നു അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളത്. റിനിയുടെ പരാതിയിന്മേൽ ആദ്യം അദ്ദേഹം ഒരു അറസ്റ്റ് ആഗ്രഹിച്ചിരുന്നു. അന്ന് നമ്മൾ ഇന്റർവ്യൂ എടുത്ത സമയത്ത് അദ്ദേഹം ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അറസ്റ്റ് ഉണ്ടായില്ല. ഈ അറസ്റ്റിലൂടെ ഒരു റീച്ചിലേക്ക് എത്താനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഗാന്ധിയൻ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു. അദ്ദേഹം ഗാന്ധിയൊക്കെ പച്ചകുത്തി നടക്കുന്ന ആളാണ്. ഗാന്ധിയൻ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു നാല് ദിവസത്തോളം ജയിലിൽ അദ്ദേഹത്തിന് നിരാഹാരം അനുഭവ അനുഷ്ഠിക്കേണ്ടി വന്നു. ജാമ്യം കിട്ടാതെ ജാമ്യം നീണ്ടു പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് അവസാനം ആ നിരാഹാരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. രാഹുൽ ഈശ്വർ ഇവിടെ ലക്ഷ്യം വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള സ്നേഹമൊന്നുമല്ല രാഹുൽ ഈശ്വർ ഇത്തരത്തിലുള്ള പ്രക്രിയകളിലൂടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി രാഹുൽ ഈശ്വറും മുകേഷ് എം നായരും വട്ടിയൂർക്കാവ് അജിത്തും അടക്കമുള്ള ആളുകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെൻസ് കമ്മീഷൻ ഉണ്ടാകണം എന്ന വാദഗതിയുമായിട്ടാണ്. കാരണം ഇരകളാക്കപ്പെടുന്ന ചെറുപ്പക്കാർക്ക് ആൺ പുരുഷന്മാർക്കും അവകാശങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിനോട് ഞാൻ ഞാൻ
അല്ല, കഴിഞ്ഞ ദിവസം ഇപ്പോൾ ദിലീപിന്റെ വിഷയം വന്ന സമയത്ത് സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞ ഒരാളുടായിരുന്നു രാഹുൽ ഈശ്വർ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ദിലീപിന്റെയും രാഹുൽ ഈശ്വറിന്റെയും കൂടെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇന്ന് ഈ കേസിന്റെ വിധി വരുന്ന സമയത്ത് പുറത്തുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതലും ആഘോഷിക്കുന്ന ഒരു വ്യക്തി രാഹുൽ ഈശ്വർ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു,
അല്ല ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാരണം രാഹുൽ ഈശ്വറും അഖിൽമാരാരേക്കാൾ കൂടുതൽ രാഹുൽ ഈശ്വറാണ് ദിലീപ് വിഷയത്തിൽ ദിലീപ് നിരപരാധിയാണ് എന്ന് വാദിച്ചു മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്, വലിയ രീതിയിൽ ചർച്ചകൾ നയിച്ചത്, ചർച്ചകളെ കൊണ്ടുപോയത് രാഹുൽ ഈശ്വറാണ്.
വഴിയൊരുക്കിയത്. അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലാണെങ്കിൽ പോലും
സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ ദിലീപ് അദ്ദേഹത്തിന്റെ വക്കീലായ രാമൻപിള്ളയെ കാണുകയും അനുഗ്രഹം വാങ്ങുകയും ക്ഷേത്രങ്ങളിൽ പോവുകയും ബന്ധുക്കളെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പറയേണ്ടുന്ന ഒരു പേരായിരുന്നു രാഹുൽ ഈശ്വറിൻ്റേത്. കാരണം അദ്ദേഹം ഒരുപാട് പേരുടെ പേരുകൾ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പൊ അഖിൽമാരാർ അഖിൽമാരാരേക്കാൾ രാഹുൽ ഈശ്വറാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ ആക്ഷേപം കേട്ടത്, തെറിവിളി കേട്ടത് ഒക്കെ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് വരുമ്പോൾ അതിൽ ജയിൽവാസം കൂടി, കാരാഗ്രഹവാസം കൂടി അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സമയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
രാഹുൽ ഈശ്വർ ഇതുവരെ ഇരയുടെ ഫോട്ടോ പുറത്തുവിട്ടിട്ടില്ല, അദ്ദേഹം ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ അത് വെളിപ്പെടുന്ന രീതിയിൽ പല കാര്യങ്ങൾ പറയുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ കേസ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ കേസ് പരാതി ഓൺലൈനിൽ ലഭിക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് മുമ്പ് രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കാരണം എന്താ? അങ്ങനെ ഒരു പരാതി വന്നാൽ അതിനെ പൊളിച്ചെടുക്കാൻ പുറത്ത് ഏറ്റവും ശക്തമായ നാക്ക് രാഹുൽ ഈശ്വറിൻ്റെതായതുകൊണ്ട് ആ നാക്ക് തൽക്കാലം ചലിക്കേണ്ടതില്ല, പുറം ലോകം കേൾക്കേണ്ടതില്ല എന്ന് ചില ആളുകൾ കൃത്യമായി പ്ലാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ അതിനെ സംശയിക്കാൻ പറ്റുമോ?
രാഹുൽ ഈശ്വർ
പറ്റില്ല എന്നുള്ളതാണ്. ഈ കേസിൽ ഇരകൾ പലരാണ്. ഇപ്പോ ആ ബാധിക്കപ്പെട്ട പെൺകുട്ടികൾ അതിജീവിതമാരാണ്, ഇരകളാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു ആസ്പെക്റ്റിൽ ചിന്തിക്കുമ്പോൾ രാഹുൽ ഫാൻസ് പറയുന്നത് രാഹുൽ ഇരയാണ് എന്ന് അത് മാറ്റി നിർത്തും. എന്റെ കണ്ണിൽ ഈ കേസിൽ ഏറ്റവും വലിയ ഇര
രാഹുൽ.
രാഹുൽ ഈശ്വർ. അപ്പൊ സന്ദീപ് വാര്യരുടെ കേസ് എന്റെ ഡിഫറെന്റ്. എനിക്കറിയില്ല, ഒരാളൊരു കല്യാണത്തിന് പോകുന്നു, അയാൾ ആ കല്യാണത്തിന്റെ ഫോട്ടോ ഷെയർ ചെയ്യപ്പെടുന്നു, ഒരു വർഷത്തിന് ശേഷം ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു പീഡന പരാതി വരുമ്പോൾ ഞാനത് പോയിരുന്നു എന്ന് പറയുന്നത് മറ്റൊരാൾ ആ ഡേറ്റ് പറയുന്നത് കൊണ്ട് സന്ദീപ് വാര്യരുടെ പേരിൽ എങ്ങനെയാണ് കേസെടുക്കാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയില്ല.
എന്നിട്ട് അതിന് അടിയിൽ ഡിവൈഎഫ്ഐക്കാരൊക്കെ വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ട് അതേ
അങ്ങനെയാണ് ആ പോസ്റ്റ്. നമുക്കറിയാം, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഓ വർഷങ്ങൾ മുമ്പിട്ടൊരു പോസ്റ്റ് ഇടുമ്പോൾ ഇന്ന് ഞാൻ പോയി കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആ പോസ്റ്റ് വീണ്ടും റീ റീച്ച് ആവും.
വീണ്ടും കയറി വരും. അത്തരത്തിലൊരു കേസിൽ സന്ദീപ് വാര്യരുടെ പേരിൽ എങ്ങനെയാണ് കേസെടുത്തതെന്ന് എനിക്കറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതിനേക്കാൾ വലിയ കുറ്റം രാഹുൽ ഈശ്വർ ചെയ്തോ? അതാണ് എന്റെ ചോദ്യം കോടതിയോട്. ഇനി ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്, രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിൽ കൃത്യമായ ഗൂഢാലോചനകളുണ്ട്. കരുതിക്കൂട്ടി രാഹുൽ ഈശ്വർ പുറത്തുണ്ടാകരുത് എന്ന ചിന്തയിൽ തന്നെയാണ്. അപ്പൊ അതിന് ജാമ്യം ലഭിക്കാത്ത തരത്തിലേക്ക് ഇവരെ കൊണ്ടുപോയത് ഈ രാഹുൽ ഈശ്വറിന്റെ അമിതാവേശമാണ്. ആ ലാപ്ടോപ്പ് ഒളിപ്പിക്കുന്നു, ആ വീഡിയോ എടുത്ത് പുറത്തുവിടുന്നു, നിയമ സംവിധാനങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. കോടതി കൊടുത്ത ശിക്ഷയിന്മേൽ അവിടെ പോയി നിരാഹാരം അനുഷ്ഠിക്കുന്നു, മറ്റു പല കാര്യങ്ങളിലേക്കും പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ രാഹുൽ ഈശ്വർ ചോദിച്ചു വാങ്ങിയതാണ് ഈ ജാമ്യമില്ലായ്മ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത്, വെടിവെച്ചവന് പ്രശ്നമില്ല, അവൻ പുറത്തിറങ്ങി നടക്കുന്നു, ആഘോഷിക്കുമ്പോൾ ഈ വെടിവെച്ച കേട്ടവൻ ജയിലിൽ കിടക്കുന്നു എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥയാണ്.
രാഹുൽ ഈശ്വർ തെറ്റായിട്ടുള്ള അഭിപ്രായങ്ങൾ പുറത്തേക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് വരുന്നു എന്നൊരു തോന്നലുണ്ടോ? കാരണം ഈ ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും എടുത്തു നോക്കി കഴിഞ്ഞാൽ രാഹുൽ രാഹുൽ ഈശ്വറിന്റെ ഒരു വെർഷൻ ഇതിനകത്തെല്ലാം കാണുക.
രാഹുൽ ഈശ്വർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ കഴമ്പില്ലെന്ന് പറയാൻ പറ്റുമോ? രാഹുൽ ഈശ്വറിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പ് പലപ്പോഴും ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഉത്തരം മുട്ടിപ്പോകുന്നത്?
അതെ, ചാനൽ ചർച്ചകൾ വരെ ബാക്കിയുള്ളവരും
സാധ്യതകളാണ്. നോക്കൂ, ഇത് പല ആളുകളും വിശ്വസിച്ചു പോകുന്നതിന്റെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഒരുപാട് പേര് ഈ സമൂഹത്തിൽ ബാധിക്കപ്പെടുന്നുണ്ടെന്നേ, പുരുഷന്മാരായിട്ടുള്ള പല ആളുകൾ. അതുകൊണ്ടാണ് അവർ പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന ആവശ്യത്തെ മുന്നോട്ട് വയ്ക്കുന്നത്. എത്രയോ പേർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കപ്പെട്ടിട്ടുണ്ട്, ഒരു കുടുംബം അനുഭവിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടട്ടെ. രാഹുൽ ഈശ്വർ ഇപ്പോഴും പറഞ്ഞെന്താ, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തെന്ന് ശിക്ഷിക്കപ്പെട്ടെ. ഈ കേസുകളിൽ ഇങ്ങനെ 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 ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. രാഹുൽ ഈശ്വർ പറഞ്ഞത് എന്തെങ്കിലും കളവാണോ? എന്തെങ്കിലും ഒരു കാര്യം കളവാണോ?
അത് ഞാൻ വീണ്ടും എടുത്തു പറഞ്ഞ് ഞാനും കൂടി അകത്ത് പോയി കിടക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും സത്യസന്ധമായ കാര്യങ്ങളാണ്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനുള്ളിൽ കിടക്കേണ്ടി വന്നത്. അതിജീവിതത്തെ ആക്ഷേപിച്ചതുകൊണ്ടാണ് എന്ന് ഒരു പക്ഷേ വേണമെങ്കിൽ പറയാം.
പറയാം.
ഇപ്പോഴും പക്ഷേ അയാൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാന്നൊക്കെ അയാൾ പറഞ്ഞു. നിവൃത്തി എളുപ്പം പറഞ്ഞു, അതിനൊന്നും കളിയാക്കാൻ ഞാനില്ല, ആഹാരം കഴിച്ചതിനെ കളിയാക്കാൻ ഞാനില്ല. അയാളൊരു വലിയ സമരത്തിന്റെ ഭാഗമായിരുന്നു. ആ സമരത്തിൽ ബാധിക്കപ്പെട്ടവരിപ്പോൾ രാഹുൽ ഈശ്വറാണ് എന്നുള്ളതാണ്.